പാല് കാച്ചിട്ട് തന്നെ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഏഴര ആകുമ്പോഴത്തേക്ക് പാല് വന്ന് ഏഴേകാലാകുമ്പോൾ ഞാൻ അലാറം വെക്കലുണ്ട്. ഏഴേകാലാകുമ്പോൾ അലാറം വെച്ചിട്ടാകുമ്പോൾ ഞാനത് പാൽപാത്രം എടുത്തിട്ട് റെഡിയാക്കിയിട്ട് വെക്കും. പാല് വരാൻ വേണ്ടിയിട്ട് പാൽക്കാരൻ മേലെ പാല് കൊണ്ടുത്തരൂ. അങ്ങനെ പാലെല്ലാം വാങ്ങി പാലെല്ലാം കാച്ചി കഴിഞ്ഞ് അപ്പം ഞാൻ വിചാരിച്ചു പുട്ടാക്കാമെന്ന്. പിട്ടും തലേന്നത്തെ പിന്നെ മസാലക്കറി ഉണ്ടേനും, ഉരുളക്കിഴങ്ങും പട്ടാണിക്കടലൊക്കെ ഇട്ടുള്ള മസാലക്കറി ഉണ്ടേനും തലേന്നത്തെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെച്ചെന്നാൽ ഇന്ന് പിട്ടുമാക്കാം. പുട്ടുപൊടി പക്ഷേ കുറച്ചേ ഉള്ളേനു, അതുകൊണ്ട് പിട്ടുമാക്കി. നമ്മൾ രണ്ടാളും പിട്ട് കഴിച്ച് മോനെ തരീനെ തരിയും കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട് തരി ഉപ്പുമാവാക്കി കൊടുത്ത്. തരി വറുക്കാൻ വേണ്ടി നെയ്യില്ലാത്തത് കൊണ്ട് നെയ്യ് തീർന്നിട്ടുണ്ടെങ്കിൽ ഇനി നെയ്യ് ഉണ്ടാക്കണം, വെളിച്ചെണ്ണയിലാണ് വറുത്തിട്ടുള്ളത്. അതേസമയം തന്നെ അപ്പുറത്തെ സ്റ്റൗവിൽ നിന്ന് പിട്ടാകുന്നുണ്ടേനും. നമ്മൾ കണ്ണൂരിൽ പുട്ട് എന്നൊന്നും പറയൂല. നമ്മൾ കണ്ണൂരിലെല്ലാവരും പറയുന്നറിയില്ല, നമ്മളൊന്നും അങ്ങനെ പറയില്ല. നമ്മൾ കുറച്ച് ഉള്ളോട്ടേക്കുള്ളവരൊന്നും പിട്ടെന്നൊന്നും പറയില്ല, അല്ല പുട്ടെന്നൊന്നും പറയില്ല, പിട്ടെന്ന് മാത്രമേ പറയൂ. പിട്ടെന്നാണ് അധികം ആൾക്കാരും പറയുക. പിന്നെ ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മുന്നേ മുംബൈയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കുറേ ഓരോ ജില്ലയിലുള്ള എല്ലാ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ കണ്ണൂർ ഭാഷ സംസാരിക്കുമ്പോൾ അവർക്കൊന്നും മനസ്സിലാവില്ല. എനിക്കാണെങ്കിൽ അച്ചടിയിൽ അങ്ങനെ പറയാനും എനിക്ക് അങ്ങനെ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ എൻ്റെ രീതിയിൽ സംസാരിക്കുമ്പോൾ അവർക്കൊന്നും മനസ്സിലാവില്ല. എല്ലാം കേട്ട് ഞാനിങ്ങനെ വായിട്ട് അലച്ചിട്ട് എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറയും എന്താ പറഞ്ഞൊന്നും മനസ്സിലായില്ല എന്ന്. ഈ കോഴിക്കോടും കണ്ണൂരും കാസർഗോഡുള്ളവരാണെങ്കിൽ കുറച്ചെങ്കിലും ഏകദേശം വാക്കുകളെല്ലാം പറയുമ്പോൾ മനസ്സിലാവും. അന്നേരം അങ്ങനെയെങ്കിലും നമുക്ക് ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ മറ്റുള്ള ജില്ലക്കാരോട് അങ്ങനെ പറയുമ്പോൾ എനിക്ക് അവരിങ്ങോട്ട് പറയുന്ന ചിലത് മനസ്സിലാകും, ചിലതൊന്നും അങ്ങനെ അത്ര വലിയ മനസ്സിലാവില്ല. പിന്നെ ഞാൻ പറഞ്ഞത് പിന്നെ തീരെ മനസ്സിലാവില്ല. നമ്മൾ കണ്ണൂർ പിന്നെ വന്നിനപ്പം പോയിനപ്പം ആൾക്കാരാന്ന് ഇപ്പ കൂട്ടിയിട്ട് വിളിക്കുന്നതാണ് നമ്മൾ കണ്ണൂരിൽ. പിന്നെ അത് മാത്രമല്ല കുറേ വ്യത്യാസങ്ങളുണ്ട്. പണ്ട് സയനോരൻ്റെ പാട്ട് കേട്ടിട്ടുണ്ടായിരിക്കും ബേങ്കി ബേങ്കി എന്നുള്ളത്. അതിന് നമ്മൾ ബസ്സിലെല്ലാം വേഗം ഇറങ്ങുന്നെല്ലാം പറഞ്ഞാൽ ബേങ്കി, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാൻ നോക്കുമ്പോൾ നീ റെഡിയായോ വേഗം ഇറങ്ങുന്നുള്ളതിന് ബേങ്കി എന്ന് പറയും. പിന്നെ ചൂലിന് മാച്ചിലെന്ന് പറയും. എറിയുക, എന്തെങ്കിലും ഒരു സാധനം അങ്ങ് എറിഞ്ഞേക്ക് എന്നുള്ളതിന് നമ്മൾ കള അതങ്ങ് ചാടിയേക്ക്, കളഞ്ഞേക്ക്, കളയുക എന്നല്ല കളഞ്ഞേക്ക്, അങ്ങ് ചാടിയേക്ക്. അടിച്ചോടിക്കും എന്നുള്ളതിന് തച്ച് പായിച്ചാളിയും. പിന്നെ ഡസ്റ്റ് പാനിന് കാട്ടുംകോരി. കാട്ടുംകോരിൻ്റെ വേറെ ജില്ലയിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. പിന്നെ മനസ്സിലായോ എന്നുള്ളതിന് തിരിഞ്ഞിനോ തിരിഞ്ഞിനാ അങ്ങനെയെല്ലാം പറയും. പിന്നെ കോഴിക്കോടും കണ്ണൂരും തമ്മിലുള്ളതെന്ന് വെച്ചിട്ടാകുമ്പോൾ അൻ്റെ എന്നുള്ളത് എൻ എൻ്റെ എന്നുള്ളതിന് കണ്ണൂരിൽ അൻ്റെ എന്നും പറയും, കോഴിക്കോടിൽ അൻ്റെ എന്ന് പറഞ്ഞിട്ടാകുമ്പോൾ നിൻ്റെ എന്നായിരിക്കും ഉണ്ടാവുക. അത് നമ്മൾ കണ്ണൂർ കോഴിക്കോടുള്ളവരായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ അൻ്റെ തന്നെ പറയും, അവർ നിൻ്റെ എന്നുള്ളതിന് അൻ്റെ എന്നും പറയും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചില സമയം കൺഫ്യൂഷൻ ഉണ്ടാകലുണ്ട്. എനിക്കിങ്ങനെ മറ്റ് ജില്ലകളിലെ വർത്തമാനം കേൾക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടം. ഞാനിങ്ങനെ youtube ഇൽ പിന്നെ ഉള്ള സമയത്താണെങ്കിൽ കാണലുണ്ട്. പിന്നെ ഈ ടോ എല്ലാം കൂട്ടിയിട്ടെല്ലാം പറഞ്ഞ് അങ്ങനെ അങ്ങനത്തെ ഓരോരോ സംസാര ശൈലികൾ കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ നമുക്ക് ഓരോരോ ജില്ലകളിൽ പിന്നെ വിശ്വാസങ്ങളും ആചാരങ്ങളും സംസാര ശൈലിയെല്ലാം മാറ്റമാണ്. അപ്പോൾ അതെല്ലാം കാണാനും കേൾക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടവരുണ്ടായിരുന്നു. അപ്പോൾ അവർ റൂമിലേക്ക് നമ്മൾ പോയപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നിടക്ക് ഞാൻ പറഞ്ഞു, ഇപ്പം നമുക്ക് തെയ്യത്തിൻ്റെ സീസൺ എന്ന് പറഞ്ഞാൽ അവർ ചോദിച്ചു, എന്താ തെയ്യം എന്ന് വെച്ചാൽ എന്താണ്, എങ്ങനെയാണ് അത് കെട്ടി ഇങ്ങനെ ആടുന്നതാണോ എന്നാ നല്ല അങ്ങനെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിനെപ്പറ്റി അങ്ങോട്ടേക്ക് പറയാനും അവരുടെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചോദിക്കാനും എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ആ ഒരു ഭാഗം അത് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്കിനി ഇങ്ങോട്ടേക്ക് വരാം. പിന്നെ നമ്മൾ ഞാനിങ്ങനെ കറിയെല്ലാം വെച്ച് ഇതുപോലെ വറുത്തെല്ലാം പിന്നെ വറവാക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് വറവാക്കാൻ വേണ്ടി ചിരണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ച്, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ബീട്രൂട്ട് കുറേ വാങ്ങിയത് കൊണ്ട് കുറേ ദിവസമായിട്ട് ഇപ്പോൾ ബീട്രൂട്ട് വറവ് തന്നെയാണ് വീട്ടിൽ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മുന്നേ ഉള്ള വീഡിയോസെല്ലാം പോയിട്ടൊന്ന് കാണുക. പിന്നെ അങ്ങനെ ഞാൻ ബീട്രൂട്ട് വറവെല്ലാക്കി കഴിഞ്ഞ് വെള്ളരിക്ക കറിയാണ് വെച്ചിന്. ബീട്രൂട്ട് വറവായി കഴിഞ്ഞ് പിന്നെ പച്ചടി ഉണ്ടായിരുന്നു, തലേന്ന് ആക്കി വെച്ച പച്ചടിയും കൂടി, വെള്ളരിക്ക പച്ചടിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടാണ് നമ്മളിന്ന് ഭക്ഷണം കഴിച്ചത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വൈകിട്ടൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. കേരളപ്പീടിക പോകണം, പച്ചക്കറികൾ തീർന്നിട്ടുണ്ട്, കേരളപ്പീടിക പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ പച്ചക്കറികൾ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സബ്ജി മാർക്കറ്റിൽ പോയിട്ട് പച്ചക്കറികളെല്ലാം ഒന്ന് വാങ്ങണം. വൈകുന്നേരമാണ്, വൈകുന്നേരം മുതൽ രാത്രിയാകുന്നവരെ അവിടെ മാർക്കറ്റിലുണ്ടാവും. ഭയങ്കര തിരക്കായിരിക്കും, എല്ലാ ദിവസവും തിരക്കുണ്ടാവും, എല്ലാ ദിവസവും ആൾക്കാർ വരും, എല്ലാ ദിവസവും പച്ചക്കറി വിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എല്ലാ ദിവസവും അങ്ങനെ പോകാനും കഴിയില്ല. ഏട്ടൻ്റെ ഡ്യൂട്ടി നോക്കിയിട്ട് വൈകുന്നേരമെല്ലാം പോകാൻ പറ്റുന്ന സമയത്ത് മാത്രമേ നമ്മൾ പോകലുള്ളൂ. പോയിട്ട് കുറേ സാധനങ്ങളെല്ലാം ഒപ്പരം മേടിച്ചിട്ട് വരിക. ഒരു അഞ്ചോ പത്തോ രൂപേൻ്റെ വ്യത്യാസത്തിൽ ആൾക്കാർ വിൽക്കുന്നുണ്ടാകുക. ഇവിടെ ഈ പച്ചക്കറി മാർക്കറ്റ് എല്ലാ ദിവസവും, പക്ഷേ നമ്മൾ മുംബൈയിൽ നിൽക്കുന്ന സമയത്ത് എല്ലാ ദിവസവും ഉണ്ടാകില്ല. Sunday market, Wednesday market, Thursday market അങ്ങനെ പറഞ്ഞിട്ട് ഓരോ സ്ഥലത്ത് ഓരോ ദിവസമായിരിക്കും മാർക്കറ്റ് ഉണ്ടാകുക. പക്ഷേങ്കിൽ അങ്ങനെ ഉണ്ടാകുന്ന സമയത്താണെങ്കിൽ, സൺഡേ മാർക്കറ്റ് അങ്ങനെ ഉണ്ടാകുന്ന സമയത്താണെങ്കിൽ എല്ലാം ഉണ്ടാവും. എന്താ പറയുക, പിന്നെ ഡ്രസ്സാണെങ്കിലും ഫുഡിൻ്റെ ഐറ്റംസ് ആണെങ്കിലും പിന്നെ ഫാൻസി ഐറ്റംസ് എല്ലാം ഉണ്ടാകും. പക്ഷേ ഇവിടെ അങ്ങനെ പച്ചക്കറികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു ഏതെങ്കിലും ഒരു മൂലക്ക് കുറച്ചൊരു ഫാൻസി ഐറ്റംസ്, പിന്നെ അതുപോലെ തന്നെ ഈ തണുപ്പിനെല്ലാം ഇടുന്ന ചെറിയൊരു ഡ്രസ്സിൻ്റെ അങ്ങനെ വിരിച്ചിട്ടിട്ട് ഉണ്ടാവുക. അധികമായിട്ട് ഡ്രസ്സിൻ്റെ ഐറ്റംസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കൂടുതൽ പച്ചക്കറീൻ്റെ കാര്യങ്ങളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നമുക്ക് വീട്ടിലുള്ള പച്ചക്കറികളെല്ലാം മേടിച്ച് ഉരുളക്കിഴങ്ങും തക്കാളിയും പച്ചമുളകും അങ്ങനത്തെ എല്ലാം മേടിക്കാനുണ്ടായിരുന്നു. എല്ലാം നമ്മൾ മേടിച്ച് പിന്നെ നമ്മൾ ഓട്ടോക്കാരൻ പറഞ്ഞ് നിങ്ങൾ വാങ്ങിയിട്ട് വന്നോ, നമ്മളങ്ങ് അയാൾ അങ്ങ് പുറത്തങ്ങോട്ട് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ തുടക്കത്തിൽ ഇറക്കിയിട്ട് അയാളങ്ങ് ഒടുക്കത്തിൽ അല്ല അവസാനത്ത് പോയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാം നോക്കി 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 ഓട്ടോക്കാരനെ കിട്ടി. ഓട്ടോക്കാരനെ കിട്ടി ഓട്ടോ ഓട്ടോയിൽ കയറി ഓട്ടോയിൽ കയറി നമ്മൾ നേരെ അങ്ങ് വീട്ടിലേക്ക് തിരിച്ച്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മുന്നേ ഇട്ട വീഡിയോസിലൊന്ന് കണ്ടു നോക്കുക. വേറൊരു വീഡിയോ പിന്നെ വരാം. Thank you.